നിന്നുകൊണ്ട് പറഞ്ഞു മക്കയിൽ കഴിച്ച് ജീവിച്ചിരുന്ന സ്ത്രീയുടെ എന്നാണ് ആ വിനയമാണ് പ്രിയമുള്ള സഹോദരന്മാരെ സമയം വളരെ ചുരുങ്ങിയത് കൊണ്ട് ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ യാത്രയുടെ അവസാന ഭാഗമായതുകൊണ്ട് ഇതിന്റെ ഒരു കോർഡിനേറ്റർ എന്ന് നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് അതിന്റെ മുമ്പ് നമുക്ക് തന്ന ഭാഗ്യത്തിൽപ്പെട്ട ഒരു ഭാഗ്യമാണ് കുടുംബത്തിൽപ്പെട്ട മഹാനായ ഒരു സയ്യിദ് ജനിച്ച ആയിരത്തിരണ്ടിൽ ജിഫിരി കേരളത്തിൽ വന്നു ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളെ തേടി വന്നതാണെന്നാണ് പറയപ്പെടുന്നത് അവർ വന്നു അവര് കൊടുങ്ങിയിൽ വന്നു അവരുടെ അരികിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയമയുടെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയായ അഹമ്മദ് അഹമ്മദ് കുട്ടി കുട്ടി മുസ്ലിയാർ അവരുടെ ഒരു ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ രോഗം രോഗം മുസ്ലിയാർക്ക് വലിയൊരു ഹമ്മദ് ചികിത്സിച്ചു അവസ്ഥ വന്നപ്പോൾ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട ഹുസൈൻ ഉൽഫ്രി തങ്ങളുടെ മക്കാമിൽ ചെന്ന് രാത്രി ചെന്നുകൊണ്ട് പറഞ്ഞു എന്റെ കാലിന്റെ അസുഖം മാറണം നേരം വെളുക്കുമ്പോഴത്തേക്ക് എന്റെ അസുഖം അങ്ങ് മാറ്റി തരണം അഥവാ അള്ളാഹു ആണ് ഷാഫി പക്ഷെ അതിനാവശ്യമായത് അങ്ങ് ചെയ്തു തരണം അങ്ങ് അതിൽ ഇടപെടണം എന്ന് ആ ഒരു അർത്ഥത്തിൽ നമ്മളൊക്കെ പറയുന്നത് പോലെ മഹാനവറുകൾ അവിടെ ചെന്ന് പറയുകയും അന്ന് നേരം വെളുക്കുന്നതിന്റെ ഉള്ളിൽ മഹാനവറുകളുടെ രോഗം ആവുകയും ചെയ്തപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞതാണ് അങ്ങനെ സുഖപ്പെട്ടാൽ അങ്ങയുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു മൗല്യത് ഞാൻ രചിക്കും എന്ന് തീരുമാനിച്ചു അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ടവർ അൽ അൽഫൈ

എന്ന് പറഞ്ഞ ഒരു മഹാമനുഷ്യൻ ആ മഹാമനുഷ്യന്റെ പരമ്പരയിൽ വന്ന മഹാനായ സമസ്ത കേരള നായകൻ അതിന്റെ അഭിമന്യനായ പ്രസിഡന്റ് അജയ്യനായ നേതാവ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തു കോയത്തങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ സമസ്ത കേരള ജമ്മിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയാണ് അതൊരു നിമിത്തമായിരുന്നു അതൊരു തുടക്കമായിരുന്നു ബഹുമാനപ്പെട്ടവർ ആ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായി യു എ ഇ സന്ദർശിച്ചു യു എ ഇ സന്ദർശിച്ചു യു എ ഇ ഗവൺമെന്റിന്റെ ഗസ്റ്റായി വന്നു ആ സമയത്ത് അറബികളൊക്കെ പങ്കെടുത്ത് ഗവൺമെന്റിന്റെ ഗസ്റ്റ് ആയി വന്ന ആ സദസ്സിൽ സ്വാഗതം ആശംസിക്കാൻ വേണ്ടി ഞാൻ ഞാൻ അന്ന് പകലിരുന്ന് കുറിച്ച നാലു പേര് വെയ്ത്തുണ്ടായിരുന്നു അതിന്റെ തുടക്കം എങ്ങനെയാണ് ഹനി അൽ وساداتهم نجم الهدى والأفاضل هم شيدوا للناس صرحا ممردا يؤمن من العلم والتقوى ينيروا ويرشدوا يضلوا من الرمل يضلوا من الرمل ويضفي إذا قرس ويحرس فيه بيضة الدين ذودوا ذو سلوا الناس هل صرح مشيد ممرد هل صرح مشيد ممجد يقول ോട് അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ വിനീതനെന്ന് രചിച്ച കവിതയിൽ പറഞ്ഞത് റസൂൽ പേരമക്കളിൽ പെട്ട മഹാനായ തങ്ങളെത്തി എടുത്ത മഹാനായ പണ്ഡിത പ്രതിഭയെ അങ്ങയുടെ അങ്ങയുടെ യുഗം ഗോൾഡൻ ആയിരിക്കും എന്ന് അന്ന് ഞാൻ പ്രതിഭയെങ്ങനെ ആഗ്രഹിച്ചു പറഞ്ഞു പോയി അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അത് ഗോൾഡൻ പിരിയഡായി ഇവിടെ പുലർന്നിരിക്കുകയാണ് എന്നുകൂടെ പറഞ്ഞിരുന്നു അങ്ങ് സമസ്ത കേരള ജമീയയുടെ ആ സാരം ഏറ്റെടുത്ത സമയത്ത് അതിന്റെ ആ സിംഹാസനത്തിൽ ഇരുന്നപ്പോൾ കാർത്തിക നക്ഷത്രത്തെ കീഴ്പെടുത്തിയതുപോലെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു സുന്നതിജമായ സംരക്ഷിക്കാനുള്ള ഒരു സൈന്യം ഇവിടെ രൂപപ്പെടുന്നതായും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്ന് അന്ന് വളരെ ആത്മാർത്ഥമായി അള്ളാഹുനെ മുന്നിൽ സ്വാഗത പ്രസംഗത്തിൽ അക്ഷരാർത്ഥത്തിൽ പുലർന്നതുപോലെ എനിക്കിപ്പോൾ അനുഭവപ്പെടുകയാണ് അഹമ്മദില്ല ഞാൻ കൂട്ടി നീട്ടിയൊന്നും പറയുന്നില്ല ഇന്ന് എനിക്ക് പറയാനുള്ളത് ഈ യാത്രയുടെ അവസാനത്തിൽ വെച്ച് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട തങ്ങളെ അങ്ങേക്ക് തണ്ടമാണ് തങ്ങളെ അങ്ങേക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ സജ്ജരാണ് തങ്ങളെ فاستع جمعية العلماء. أنا نيتي سي. لك سيد العلماء والناس خلفك بالوفاء ورجائي أهيئت للدين الحنيف معالما فاستع وخذ جمعية العلماء. الحمد لله الله توفيق تجيء ما آمين ഞാൻ അവസാനിപ്പിക്കുകയാണ് എനിക്ക് എനിക്കൊന്ന് രണ്ട് കടപ്പാടുകളുണ്ട് ഇതൊരു വലിയ ദൗത്യം അതിന്റെ കോർഡിനേറ്ററായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ എനിക്കെന്താണ് സാധിക്കുക എന്ന വലിയ ഭയപ്പാടുണ്ടായിരുന്നു പക്ഷെ നല്ല ഒരു ടീം ഇതിനു വേണ്ടി വർക്ക് ചെയ്യാൻ ഒപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഞങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ട വിഹായിയുടെ മക്കൾ അവർ കിടന്ന് അധ്വാനിക്കുന്നത് കാണുമ്പോൾ എത്രയോ ദിവസം ഉറക്ക ൊഴി അധ്വാനിക്കുന്നത് കാണുമ്പോൾ എങ്ങനെ ഇതിന് പ്രതിഫലം നൽകും എന്ത് നമ്മൾ നൽകും ഒന്നും നൽകാൻ കഴിയില്ല കബൂൽ ചെയ്യട്ടെ അതുപോലെ തന്നെ നമ്മുടെ ഇതിന് വേണ്ടി പ്രവർത്തിച്ചത് ഒരു തരത്തിലുമുള്ള ഒരു പേയ്മെന്റ് തന്നെ ഇല്ല പൂർണമായി സമർപ്പിതമായ ഒരു സമൂഹമാണ് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മുടെ മീഡിയ വിഖിനെയാണ് കഴിഞ്ഞകാല സമ്മേളനങ്ങൾക്ക് അപ്പുറം വിപരീതമായി നമ്മുടെ എല്ലാ പരിപാടികളും വളരെ മനോഹരമായി ലോകത്തേക്ക് എത്തിക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട് അള്ളാഹു കൂൽ ചെയ്യുമാറാവട്ടെ അതുകൊണ്ട് ഒറ്റ വാക്കിൽ ചെയ്യട്ടെ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നത് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ യാത്രയിൽ മുഴങ്ങിക്കേട്ട സന്ദേശങ്ങളിൽ പ്രധാന ഒന്ന് മത സൗഹാർദ്ദത്തിന്റേതാണ് മറ്റൊന്ന് നമ്മുടെ ഇടയിലുള്ള ഐക്യത്തെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഈ യാത്രയിൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് എല്ലാവരെയും അണിചേർത്തുകൊണ്ടാണ് ഈ യാത്ര എന്നയിച്ചിട്ടുള്ളത് ഒരു ഞാൻ ആലോചിക്കാറുണ്ട് പലപ്പോഴും രണ്ടായിരത്തി പതിനേഴിൽ ഈ സാരഥ്യം ഏറ്റെടുത്ത അന്ന് മുതൽ തങ്ങൾ ഉസ്താദ് വേദനിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ സംശയിക്കാറുണ്ട് അത്രമേൽ പ്രയാസപ്പെടുത്തിയവരാണ് അത്രമേൽ ബുദ്ധിമുട്ട് പലരും ഇവിടെ ഉണ്ട് പക്ഷേ മഹാനായ തങ്ങൾ ഉസ്താദ് തങ്ങൾ തങ്ങൾ പറഞ്ഞതുപോലെ എന്ന് എന്ന് എല്ലാവരെയും നമ്മൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരാജ്ഞ കൽപ്പിച്ചാൽ അവിടെ പിന്നെ നമുക്കെതിരെ അഭിപ്രായം ഉണ്ടാവാൻ പാടില്ല ഈ ഉമ്മത്തിന്റെ ഐക്യം ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് കാത്തു കാത്തുസൂക്ഷിക്കപ്പെടേണ്ടതുണ്ട് അന്തസ്സോടു കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട് രണ്ടാമത്തെ ഒരു കാര്യം അതിനുവേണ്ടി വിട്ടുവീഴ്ച ചെയ്തപ്പോൾ ഒരു നിമിഷം സമസ്ത നേരിയ അപമാനം സംഭവിച്ചു എന്ന് കണ്ടപ്പോൾ ആ മഹാമനുഷ്യന്റെ ഹിമ്മത്ത് ആ മഹാമനുഷ്യന്റെ ഹീറത്ത് അവിടെയാണ് വെളിവായത് തങ്ങൾ ഉസ്താദ് പറഞ്ഞു സമസ്തയുടെ അഭിമാനത്തിന് കോട്ടം സംഭവിച്ചാൽ അതിന്റെ മുന്നിൽ മാറി സന്നദ്ധനാണെന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട േക്കൊണ്ട് എല്ലാവർക്കും മാപ്പ് കൊടുത്ത മാംസം കഴിച്ച സ്ത്രീയുടെ അതിനു ശേഷം സ്വഭാവമാണ് അവിടെ പ്രതിഫലിച്ചത് അതുകൊണ്ട് അങ്ങയിൽ ഞങ്ങൾക്കതിയായ പ്രതീക്ഷയാണ് ഈ പരിശുദ്ധമായ സമസ്തയെ സൂക്ഷിച്ച് കണ്ണിന്റെ ണി പോലെ കത്തു സൂക്ഷിക്കാൻ ഈ സഞ്ചയം സജ്ജമാണെന്ന് ഇവരെയൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ നേതൃത്വത്തോട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ നിങ്ങൾ അടങ്ങിയിരിക്കരുത് നമുക്ക് ഇനി ഒരുപാട് ചെയ്യാനുണ്ട് ഒപ്പം ഒപ്പമുണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ بكم السلام عليكم ورحمه الله